നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ചാത്തൻ ആരാണ്? കാരണം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട് ചാത്തൻ സ്വാമിയെക്കുറിച്ചുള്ള കഥകൾ, അതേപോലെ തന്നെ അത്ഭുത കഥകൾ, അല്ലെങ്കിൽ പലതും എതിർപ്പും അതേപോലെ അനുകൂലിച്ചൊക്കെ ഒരുപാട് വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അത് തന്നെ അറിയാൻ പാടില്ലാത്ത ചാമിമാർ വരെ വന്നിരുന്നിട്ട് ചാത്തൻ ആരാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് ചാത്തൻ എന്ന് പറയും? ചാത്തനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ചിലർ വന്ന് പറയുന്നു, ചാത്തൻ്റെ അമ്പലം വെച്ചിരിക്കുന്നവർ പറയുന്നു ചാത്തന് സാധിക്കാത്തതായിട്ട് ഈ ലോകത്തിൽ ഒന്നും തന്നെയില്ല, ഭൂമി മലയാളമല്ല, മൊത്തം ഭൂലോകം തന്നെ ചാത്തൻ്റെ ഒരു പിടുത്തം പിടിച്ചാൽ എല്ലാം ശരിയാക്കി തരാം. അത് ചാത്തന്മാർ. എന്തായാലും ചാത്തനെ കുറച്ചൊന്നും കാണിക്കുന്നില്ല. നമുക്ക് പെരിങ്ങോട്ടുകര ഗ്രാമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഏകദേശം 50-ന് മുകളിൽ ചാത്തൻ സേവ മഠങ്ങളുണ്ട്. നിങ്ങൾക്കൊന്ന് പോയി നോക്കാം. നമുക്കൊരു തീർത്ഥാടനം പോലെ, അതായത് കാഴ്ച കാണണമെന്ന് ആ വഴിക്ക് പോയാലുണ്ടല്ലോ അവരുടെ അമ്പലങ്ങളും അതേപോലെ വീടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോ. അത്ര മനോഹരമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനമൊക്കെയാണ്. കാഴ്ചയ്ക്കൊക്കെ നല്ല അടിപൊളിയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ചാത്തൻ്റെ ഉത്ഭവ കഥയിലേക്ക് വരാം. അപ്പോൾ ഈ ചാമി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണ്? ചാത്തനെ പുള്ളി പറഞ്ഞിരിക്കുന്നത് ശാസ്താവ എന്ന് പറയുന്നത്. ആരാണ് ശാസ്താവ്? അതൊന്നും എനിക്കറിഞ്ഞൂടാ. ശാസ്താവ് ശാസ്താവ് എന്ന് പറഞ്ഞിട്ട് പിന്നെ നാക്കുളുക്കി എന്ന് പറഞ്ഞാൽ, നാക്കുളുക്കി കഴിഞ്ഞപ്പോൾ ശാസ്താവ് അത് ചാത്താവായി, അപ്പോൾ പിന്നെ ചാത്തനായി. അങ്ങനെയല്ല കേട്ടോ യഥാർത്ഥ ശാസ്താവ് എന്ന് പറയുന്നത് മഹാദേവൻ്റെ പുത്രനാണ്. ശാസ്താവിൻ്റെ അവതാരമാണ് അയ്യപ്പൻ. ശാസ്താവിന് പൂർണ്ണ എന്നും പുഷ്കല എന്നും സാത്വികൻ എന്ന് പറയുന്ന മകനുണ്ട്. അതായത് പൂർണ്ണയും പുഷ്കല എന്ന് പറയുന്ന രണ്ട് ഭാര്യമാരും സാത്വികൻ എന്ന് പറയുന്ന മകനുമുള്ളതാണ് ശാസ്താവ്. ശാസ്താവിൻ്റെ അവതാരമാണ് അയ്യപ്പൻ. അപ്പോൾ അയ്യപ്പൻ ബ്രഹ്മചാരിയാണ്. പക്ഷേ അയ്യപ്പൻ സ്ത്രീ വിരോധിയൊന്നും അല്ല കേട്ടോ. പക്ഷെ നിങ്ങളോട് പറയും, അയ്യപ്പൻ്റെ മുമ്പിൽ ഒരു സ്ത്രീ ചെന്ന, ഒരു പീരീഡുള്ള ലേഡി നിന്ന ആളുടെ ബ്രഹ്മചര്യം നശിക്കും എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ബ്രഹ്മചര്യം നശിക്കാത്ത അയ്യപ്പനെ കാണണ്ടേ? അതും ഈ ഹോമം നടത്തുമ്പോൾ തന്നെ ഡിപ്രഷൻ മാറുന്ന അയ്യപ്പൻ പ്രണവമലയുണ്ട്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് തിരുസന്നിധിയിൽ പ്രണവമലയിലെ അയ്യപ്പനെ നല്ല ദൃഢതയോടുകൂടി ഇരിക്കണം. ഒരു പെണ്ണ് വന്നു നിന്നാലും അയ്യപ്പന് ബ്രഹ്മചര്യം നഷ്ടപ്പെടില്ല. അപ്പം അയ്യപ്പൻ എന്ന് പറയുന്നത് ഹരിഹരപുത്രനാണ്. പന്തള രാജകുമാരനായിട്ട് ഇവിടെ ഒരു ബന്ധമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അയ്യപ്പനെ കാണാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സമാധാനം കിട്ടും. അപ്പോൾ അയ്യപ്പനും ചാത്തനായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് തന്നെ പാരമ്പര്യവാദികളായിരിക്കും ചിലരും. അതേപോലെ തന്നെ അറിയാൻ പാടില്ലാത്തവരൊക്കെ പറയുന്നുണ്ട്. ഈ പാരമ്പര്യവാദികൾ എപ്പോഴും ശനിയെ കാണുമ്പോൾ തന്നെ ചാത്തൻ എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം എന്താ? ഒരു പ്രമാണമാണ്. ശനിക്ക് ശനി എന്നല്ല പറഞ്ഞ മന്ദേജ ഭൂതനാഥാനും സഹസ്ര ധനുർധാരിയും മാടൻ മാവനുടയോൻ കാലഭൂതവും ഇങ്ങനെയാണ് ശനിയെ കൊണ്ട് ദേവതകളെ ചിന്തിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കാണുന്ന വഴി തന്നെ മന്ദേജ ഭൂതനാഥൻ എന്ന് പറഞ്ഞ അയ്യപ്പനാണ്. പിന്നെ സഹസ്ര ധനുർധാരി എന്ന് പറയുന്നത് എന്താണ്? ചാത്തൻ. 1000 വില്ലുള്ള ദേവനാണ് ചാത്തൻ. അപ്പോൾ എന്താണ് ചാത്തൻ? ചാത്തൻ്റെ ഉത്ഭവത്തിലേക്ക് വരാം. അതായത് ദേവദേവൻ മഹാദേവൻ്റെ നല്ല ഭക്തയായിരിക്കുന്ന കൂളിവാക പെൺകൊടി കന്യകയാണ്. ഈ പെൺകൊടി മഹാദേവനെ എന്ന് സ്മരിക്കും, പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു ദിവസം മഹാദേവൻ പെൺകുട്ടിയുടെ മുമ്പിൽ പ്രത്യക്ഷനായി. കൂളിവാക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കില്ല, കാട്ടുവാസിയാണ്. അങ്ങനെ പ്രത്യക്ഷയായിട്ട് പറയും, ഭവതി നോം വേട്ടയ്ക്ക് പോവുകയാണ്. ഇപ്പോൾ പല സ്വാമിയാർ പറഞ്ഞ പോലെ അല്ല കേട്ടാ ഇവിടെ പറയുന്നത്. ഭവതി നോം വേട്ടയ്ക്ക് പോവുകയാണ്, പോയി തിരിച്ചു വരുമ്പോഴേക്കും കുളിച്ച് റെഡിയായിരുന്നോളൂ. അപ്പോൾ കുട്ടിക്ക് കാര്യം മനസ്സിലായി. കുട്ടി അച്ഛനായിട്ട് കാണും. നല്ലച്ഛൻ മകളോട് പറയുന്നു, തിരിച്ചു വരുമ്പോഴേക്കും നീ കുളിച്ച് റെഡിയായിട്ട് ഇരുന്നോളൂ. അങ്ങനെ പറഞ്ഞ് കേട്ട് കഴിയുമ്പോൾ തന്നെ ഈ കൂളിവാക പെൺകൊടി ദേവി പാർവതിയെ വിളിച്ച് പ്രാർത്ഥിക്കും, അമ്മേ അച്ഛൻ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, എന്നെ സഹായിക്കണം. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ദേവി പാർവതി പ്രത്യക്ഷയായിട്ട് പറയും, മോള് പേടിക്കണ്ട, അമ്മ കൈകാര്യം ചെയ്തോളാം. അങ്ങനെ മോളോട് മാറിപ്പോയിക്കോളാൻ പറയും. തിരിച്ച് മഹാദേവൻ വേട്ട കഴിഞ്ഞ് തിരിച്ചു വരുന്നു. നായാടി രൂപത്തിലാണ് പോകുന്നത്, അല്ലാതെ കണ്ടിട്ട് നേരെ അങ്ങ് മഹാദേവ രൂപത്തിൽ വരുന്നില്ല, നായാടി വേഷത്തിലാണ് വരുന്നത്. അങ്ങനെ ഭഗവാൻ നായാട്ട കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി തിരിച്ചു വരുമ്പോൾ കൂളിവാക പെൺകുടിയെ കാണും. അങ്ങനെ അവർ തമ്മിൽ ഒന്നു ചേരും. അതിൽ പാർവതി, അതായത് മായ കൂളിവാക ഗർഭിണിയാകും. യഥാകാലം പ്രസവിക്കും. പ്രസവിച്ച് കഴിയുമ്പോഴോ, ഒരു പ്രാവശ്യം പ്രസവിച്ചിട്ട് കഴിയുമ്പോൾ പിന്നെ വീണ്ടും വയറുനിറയും. അങ്ങനെ ലക്ഷക്കണക്കിന് ചാത്തന്മാരെ പ്രസവിച്ചിട്ടും 100 പറ 108 കുട്ടിച്ചാത്തന്മാരെന്ന് പറയുന്നത്. കാരണം എണ്ണാൻ പറ്റണ്ടായില്ല, അതുകൊണ്ട് പറയിൽ അളന്നിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. ആ സമയമാണ് ദേവി പാർവതി മഹാദേവനോട് ക്ഷമ പറഞ്ഞ് അപേക്ഷിക്കും, ഭഗവാനെ പ്രഭോ, എൻ്റെ അപരാധം പൊറുക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയൊരു തെറ്റാണ്, അതുകൊണ്ട് ഭഗവാൻ പൊറുക്കണം എന്ന് പറഞ്ഞ് വിളിച്ച് കരഞ്ഞപേക്ഷിക്കുന്ന നിമിഷം തന്നെ പ്രസവം അവസാനിക്കും. അതിൽ അവസാനമായിട്ടാണ് പൊന്നുണ്ണി വിഷ്ണുമായ പുറത്തേക്ക് വരും. അങ്ങനെ വിഷ്ണുമായ സ്വാമിയാണ് ഭൃംഗാസുര നിഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ശരിക്ക് അവതാരമെടുക്കുന്നത്. അതിനു മുമ്പ് പറക്കുട്ടി, ചേക്കുട്ടി, കരിങ്കുട്ടി, അങ്ങനെ ഒരുപാട് കുട്ടിച്ചാത്തന്മാരെല്ലാം വെളിയിൽ വരുന്നുണ്ട്. അങ്ങനെ ചാത്തന്മാരെല്ലാവരും വരും. അപ്പോൾ ഇതെല്ലാം മഹാദേവൻ്റെ ലീലകളായിരുന്നു. മഹാദേവ ലീലകളാണ്. അതിൻ്റെ ഭാഗവാക്കാണ് ദേവി പാർവതിയും ഈ കൂളിവാക പെൺകുടിയൊക്കെ ആവുന്നത്. അപ്പം അങ്ങനെ ചാത്തന്മാരൊക്കെ വളർന്നു, ഭൃംഗാസുര നിഗ്രഹം കഴിഞ്ഞു. ഒരു ദിവസം മഹാദേവൻ ധ്യാനത്തിരിക്കുന്ന സ്ഥലത്തേക്ക് ഈ വിഷ്ണുമായ, പൊന്നുണ്ണി വിഷ്ണുമായ ഭഗവാനെ ദർശനത്തിന് വേണ്ടി അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ നന്ദികേശൻ, കാവൽ നിൽക്കുന്ന നന്ദികേശൻ പറയും, ഭഗവാൻ ധ്യാനത്തിലിരിക്കുകയാണ്, പോകാൻ പറ്റില്ല, മകനാണെന്നൊക്കെ അറിയാം, പക്ഷേ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തിരിച്ചു പോയിട്ട് ഉടനെ പോയി ഈ ചാത്തൻ മഹാവിഷ്ണുവിൻ്റെ രൂപം ധരിച്ചു വന്നു. അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ രൂപം ധരിച്ചു വന്നു കഴിയുമ്പോൾ നന്ദികേശൻ കടത്തിവിടും. കാരണം എന്താ, ത്രിമൂർത്തി സംഗമം സകല സമയത്ത് നടക്കേണ്ടതാണ്. അതുകൊണ്ട് നന്ദികേശൻ അകത്തേക്ക് കടത്തിവിടും. അകത്ത് നിന്ന് കഴിയുമ്പോഴോ മഹാദേവൻ ധ്യാനിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് പൊന്നുണ്ണി വിഷ്ണുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ നിന്ന് ചിരിച്ച് പൊട്ടിച്ചിരിച്ച് നോക്കുമ്പോൾ അച്ഛൻ്റെ മുമ്പിൽ അങ്ങനെ നിൽക്കുന്നു. മകൻ ഇങ്ങനെ ഞെളിഞ്ഞ് നിന്ന് കണ്ട, അച്ഛാ ഞാൻ അച്ഛൻ്റെ മുമ്പിലേക്ക് എത്തി എന്നുള്ള നിലയിൽ ഇതാണ് ചാത്തൻ. അതുകൊണ്ട് അവിടം മുതലാണ് വിഷ്ണുമായ എന്ന പേര് വന്നത്. ഇതൊന്നും പലർക്കും അറിഞ്ഞുകൂടാത്ത കഥകളാണ്. അപ്പം ചിലർ കഥ പറയുമ്പോൾ എന്താ പറയണത്? ശൈവവും വൈഷ്ണവും കലർന്നതുകൊണ്ടാണ് വിഷ്ണുമായ എന്ന് പറയുന്നത്. വിഷ്ണുമായ എന്ന് പറയുന്നത് അതുകൊണ്ടല്ല, മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ വന്ന് സ്വന്തം അച്ഛനെയാണ് പറ്റിക്കുന്നത്. ഇതാണ് ചാത്തൻ കേട്ടോ. അപ്പം ചാത്തൻ്റെ പിന്നാലെ പോകുന്നതിനും കുഴപ്പമില്ല. കുടുംബക്ഷേത്ര ചാത്തനാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാക്കില്ല. അല്ലാത്ത ചാത്തന്മാരെ പിന്നാലെ പോകുമ്പോൾ വളരെ സൂക്ഷിക്കണം. കാരണം ചാത്തസേവയുടെ പിന്നാലെ പോകുമ്പോൾ ഇഷ്ടംപോലെ പൈസ കിട്ടും. നമ്മൾ പിന്തുടരണം, ഒരിക്കലും പിന്മാറാൻ പറ്റില്ല. നമ്മൾ പിന്തുടർന്ന് കാശൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മുടെ പരമ്പര കുട്ടികൾ പിന്മാറിയാൽ ഈ തന്നതും തരാനിരിക്കുന്നതും മുമ്പുണ്ടാക്കിയതെല്ലാം അടിച്ച് കളഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞങ്ങളുടെ അങ്കമാലി തന്നെ പണ്ട് ചാത്തസേവ കൊണ്ടുണ്ടാക്കിയ ധനമൊക്കെ ഉണ്ടാക്കിയ പരമ്പരയൊക്കെ ഇപ്പം നശിച്ച് അങ്ങേറ്റം വരെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം ചാത്തൻ ബാധയിൽ വന്നാലുള്ള ലക്ഷണം എന്താ? ബാധയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണത്തിൽ മുടി കിട്ടും, പ്രാണി ഉണ്ടാവും, കല്ലുണ്ടാകും, കണ്ണിൽ പുളി നീച്ച് വീഴും, അതേപോലെ മലമൂത്ര വിസർജനങ്ങൾ സ്വപ്നം കാണും, തലവേദന ഉണ്ടാകും. ഇതൊക്കെയാണ് ചാത്തൻ്റെ ലക്ഷണങ്ങൾ, ബാധയിൽ വരുമ്പോഴുള്ള ലക്ഷണം. പിന്നെ മദ്യപാനത്തിന് അടിമയായിരിക്കും, വീട്ടിൽ സ്വർണം പണം കാണാണ്ട് പോകും. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ നേരെ ആവാഹന പൂജയിൽ വന്നാൽ ഇത് മാറ്റിക്കളയാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ പ്രണവമലയിലെത്തി തന്നെ വീരഭദ്രസ്വാമിക്ക് വഴിപാടൊക്കെ ചെയ്താൽ കുറേ ചെറുക്കാൻ സാധിക്കും. അപ്പം നിങ്ങൾ അറിയുക യഥാർത്ഥത്തിലുള്ളത്. ഇത് തന്നെ നമ്മുടെ പേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ് കുട്ടിച്ചാത്തനാണെന്ന് പറഞ്ഞാൽ ആ നാട്ടിലുള്ള കുറേ ഡയലോഗ് ഇട്ട കുറേ മക്കളുണ്ട്. ഒരു ആയവന ന്യൂസ് എന്ന് പറഞ്ഞ അവന്മാർ ഇപ്പം അവർക്ക് തലയിൽ മുണ്ടിട്ടാണ് നടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം സത്യം അന്വേഷിക്കാൻ പോലും നേരമില്ലാതെ പോയ ഒരുപാട് ആളുകളുണ്ട്. അപ്പം നിങ്ങൾ യഥാർത്ഥത്തിലുള്ള വിഷ്ണുമായയുടെ ചരിതം മനസ്സിലാക്കുക, അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. ഭ്രമയുഗം സിനിമയിൽ പറയുന്നുണ്ടല്ലോ, ചാത്തനാരെയും തേടി പോകാറുമില്ല, ചാത്തനെ തേടി വന്നവരെ ആരും ചാത്തൻ വിടാറുമില്ല. അപ്പോൾ ചാത്തൻ്റെ ഉത്ഭവ കഥയും അതിൻ്റെ യാഥാർത്ഥ്യങ്ങളും തിരിച്ചറിയണം. അപ്പോൾ പല ചാമിമാരും വന്ന് ചാത്തനാരാ, ശാസ്താവാരാ, അയ്യപ്പനാരാ ഒന്നും അറിഞ്ഞൂടാ. എന്നാലും പോണ വഴിക്കൊരു ഏറ് കൊടുത്തേക്കാം, എവിടെയെങ്കിലും കൊണ്ട് വീഴാണെങ്കിലോ, ആ രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ രീതി അങ്ങനെയല്ല. നമുക്ക് ജ്യോതിഷം എന്ന് പറഞ്ഞാൽ എല്ലാ ദേവീദേവന്മാരുടെയും ചാത്തൻ്റെ വരെ മൂലമന്ത്രം അറിയാം, അതേപോലെ തന്നെ ചാത്തൻ്റെ കർമ്മങ്ങളും അറിയാം, ചാത്തൻ്റെ പ്രതിഷ്ഠ അറിയാം, എല്ലാം അറിയാം. എല്ലാം പഠിച്ചാലല്ലേ പൂർണ്ണതയിലെത്താൻ പറ്റുള്ളൂ. അതാണ് നമ്മുടെ ജ്യോതിഷം എന്ന് ആദ്യം മനസ്സിലാക്കുക. ചാത്തനെ ആവാഹിക്കുന്ന സമയത്ത് നായാടിയുടെ മൂലമന്ത്രം കൂടി പഠിച്ചാൽ മാത്രമേ ചാത്തനെ ആവാഹിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. ഇതൊന്നും പലർക്കും അറിഞ്ഞുകൂടാ, അറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പം എന്നൊക്കെ വെല്ലുവിളിക്കാൻ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊന്നും ഇതിൻ്റെ ബാലപാഠം പോലും അറിയാൻ പാടില്ല. നമുക്ക് അവരോടൊന്നും ഒരു പരാതിയില്ല, എല്ലാവരും ജീവിച്ചോട്ടെ. ഞാൻ എപ്പോഴും പറയുന്നത് അങ്ങനെ, എല്ലാവരും ജീവിച്ചോട്ടെ. അപ്പോൾ യാഥാർത്ഥ്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ജീവിക്കാൻ കുറേ കൂടി സുഖമൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് വല്ലാത്ത ഒരവസ്ഥയിൽ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നവർ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. നമുക്കിവിടെ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകാം. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിഷ്യന്മാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ച് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ തന്നെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായിട്ട് വിശദമാക്കുന്ന 27 പേജുകളുടെ ജാതകങ്ങൾ ഇവിടുന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം ജീവിതത്തിൽ എത്ര കണ്ട് പരാജയപ്പെട്ടാൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. നിലവറയ്ക്കകത്ത് ജാതി മത ഭേദങ്ങളില്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകി പ്രവേശനം നൽകുന്ന ക്ഷേത്ര സങ്കേതമാണ്. അവിടേക്ക് എത്തുക. അവിടേക്ക് എത്തിയിട്ട് ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്താം. അങ്ങനെ 27 ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ ഇറങ്ങി കഴിയുമ്പോൾ കൗണ്ടറിൽ നിന്നൊരു ചരട് വാങ്ങി ധരിക്കുക. ആ ചരടിലൂടെ 27 ദിവസം പോകാം. അതിനിടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് 1.5 വർഷം പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ നടത്തി അതുപോലെ പ്രായശ്ചിത്ത ബലിയിട്ട് വീടിൻ്റെ വാസ്തു ശരിയാക്കി ബാധാദോഷങ്ങളൊക്കെ ആവാഹിച്ച് മാറ്റിയ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങളും അംഗങ്ങളായി ചേരുക. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ ആയില്യവും മുഖ്യവിശേഷമായി കൊണ്ടാടുന്ന പുണ്യസങ്കേതത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടിരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട, ധൈര്യമായിട്ട് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുക. ഇനിയുള്ള കാലം ജീവിതം രക്ഷപ്പെടാനുള്ള വഴിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈശ്വര വഴിയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. തിരിച്ചറിവിലൂടെയാണ് ഏതൊരു മനുഷ്യനും രക്ഷപ്പെടാൻ സാധിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം. തുഷാര സുരേഷ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ SDSൻ്റെ നല്ലൊരു പ്രവർത്തകയാണ്. മുകുന്ദപുരം താലൂക്കിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
എക്സിക്യൂട്ടീവ്
അപ്പോൾ 2020 ആദ്യമായിട്ട് വരുന്നത്.
ജനുവരി 1.
വരുന്ന സമയത്ത് ആ വനപൂജയുടെ അഡ്വാൻസ് കൊണ്ട് വരണത്. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് വല്ലാത്ത ദുരിതവും രോഗവും അങ്ങനെ കടവും വലിയ പ്രശ്നത്തിലായിരുന്നു ജീവിതം.
ഉം. ഉം.
അത് പിന്നീട് പല പ്രാവശ്യവും ഇവിടെ വന്ന് ബാധയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാനായിട്ട് ഒരു പ്രാവശ്യം വഴക്കും കൂടിയിട്ടുണ്ട്. എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ പറഞ്ഞിട്ട് അത് അനുസരിക്കാതെ വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ദേഷ്യമൊക്കെ വന്ന് കുറച്ചാൾ തുഷാരിക്ക് അത് വലിയ മനോവിഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സജീവമായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്കും ജീവിതത്തിൻ്റെ ഒരു വഴി കാണിക്കാൻ പറ്റുന്നുള്ളൊരു വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏയ് ഇല്ല.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം. അപ്പോൾ അന്ന് തുഷാര എന്ന് പറഞ്ഞാൽ അന്ന് ജനുവരി 1-ാം തീയതി കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം.
2020 ജനുവരി 1-ാം തീയതി വരുമ്പോൾ ആവാഹന പൂജയ്ക്ക് അഡ്വാൻസ് പൈസയും പിടിച്ചോണ്ടാന്നല്ല, വേറെ ആലോചിച്ചില്ല.
ഉം. അതെ അതെ. ഉം, ഉം,
കാരണം യൂട്യൂബ് കണ്ടു, അതിനകത്ത് ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടു, പല മഹാന്മാരുടെ മിടുക്കന്മാരുടെയൊക്കെ വീഡിയോ കണ്ടു.
ഉം. അതെ അതെ. ഉം,
അപ്പോൾ മനസ്സിലായി ശരിയും തെറ്റൊക്കെ. അങ്ങനെയുള്ള ഒരു വിവേചന ബുദ്ധി. കാരണം ജ്യോതിഷം തേടുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ ശരിയും തെറ്റും ആണോ എന്നൊക്കെ ചോദിച്ച് കമൻ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നേർവഴി കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുഷാരപ്പോൾ ഈ വീഡിയോ ഇട്ട് തരുന്നത്. അപ്പോൾ മുകുന്ദപുരം താലൂക്കിൽ നല്ല രീതിയിൽ ഇവരെല്ലാ മാസത്തിലും നിറയെ വണ്ടികളൊക്കെ അവിടെ നിന്ന് ആളുകളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം, ഉം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.